ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മുംബൈ ഡോങ്ക്രി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ഏറ്റവും ഫേമസ്, മുംബൈയിലെ ഏറ്റവും ഫേമസ് ആയ ഒരു സ്ഥലമാണ് ഡോങ്ക്രി. ഇവിടെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഏറ്റവും ഏകദേശം ആൾക്കാർ കേരളത്തിൽ നിന്ന് വരുന്നത് ഡോങ്ക്രിയിൽ നിന്നാണ് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സൂപ്പർ ടേസ്റ്റ്, അടിപൊളി അടിപൊളി ടേസ്റ്റാണ്. ഇത് എൻ്റെ ഭാര്യയുടെ അനിയത്തി, എൻ്റെ ഭാര്യൻ്റെ അനിയത്തിയാണ് ഹീന ഖാൻ. ചെറിയൊരു ബ്ലോഗറും കൂടിയാണ് അവിടെ.
इंस्टाग्राम की I D भी बताना।
ഇൻസ്റ്റാഗ്രാം I D ഞാൻ ഇതിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും.
അങ്ങനെ നമ്മൾ നേരെ അവിടുന്ന് ഡോങ്ക്രിയിൽ നിന്ന് അബ്ദുറഹ്മാൻ ബാബ ദർഗയിലേക്കാണ് ആദ്യം പോകുന്നുള്ളത്. അബ്ദുറഹ്മാൻ ബാബ ദർഗൻ്റെ മെയിൻ ഗേറ്റിലൂടെ പോകുന്ന സമയത്ത് ഒരുപാട് അത്തർ വെക്കുന്ന ഷോപ്പുണ്ട്, അതായത് പെർഫ്യൂം. നമ്മൾ ദർഗൻ്റെ അകത്തേക്ക് എത്തിയപ്പോൾ എൻ്റെ മോന്, എൻ്റെ പിള്ളേർ വെള്ളം കുടിക്കുന്നുണ്ട്. അവിടെ വെള്ളം വെച്ചിട്ടുണ്ടാവും കുടിക്കുന്നത്. അങ്ങനെ വെള്ളം കുടിച്ച് പിന്നെ ഇനി നമുക്ക് അസർ നിസ്കരിക്കണം. അസർ നിസ്കരിച്ചിട്ടായിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങാം. അവിടെ നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അസർ നിസ്കരിച്ച് അസർ നിസ്കരിച്ചിട്ടായിട്ട് ഇപ്പോൾ വരുന്ന സമയത്ത് അവിടെ അതിൻ്റെ അടുത്ത് തന്നെയാണ് കാസർഗോഡ് മുസ്ലിം ജമാഅത്തിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടി തന്നെയാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് പോകേണ്ടത് മുഹമ്മദ് അലി റോട്ടിലേക്കാണ്. മുഹമ്മദ് അലി റോട്ടിലെ മിനാറ മസ്ജിദിൻ്റെ അടുത്തേക്ക് പോകണം.
नहीं, इधर से भी मार सकते हैं, आगे से भी निकल सकता है ना।
നമ്മളിപ്പോൾ ഷാലിമാർ ഹോട്ടലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ പുറത്തൊരു കൗണ്ടർ, ഫുഡിൻ്റെ ഒരു കൗണ്ടർ ഉണ്ട് പുറത്ത്. അവർ എന്തോ ഒരു ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് അവിടെ അതിൻ്റെ അകത്ത്. ഷാലിമാർ ഹോട്ടൽ ഡോങ്ക്രിയിലെ ഏറ്റവും വലിയൊരു ഹോട്ടലാണ് ഷാലിമാർ. അതിലിപ്പോൾ നമ്മ നടന്നിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ മോന്, ചെറിയ മോന് കാലുവേദനയായിട്ട് ഇപ്പോൾ ഓനെ എടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ നടക്കുന്നുള്ളത്. കുറേ ഷോപ്പുണ്ട് അവിടെ, ഡ്രസ്സിൻ്റെ, പിന്നെ വേറെ അത്തർ, അങ്ങനത്തെ കുറേ ഒരുപാട് ഷോപ്പുണ്ട്. നമുക്ക് എല്ലാ എ ടു സെഡ് സാധനങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുഹമ്മദ് റോട്ടിൽ റോഡ്.
നമ്മളിപ്പോൾ മിനാറ മസ്ജിദിൻ്റെ അടുത്താണുള്ളത്. ഇപ്പം മിനാറ മസ്ജിദ് മുഹമ്മദ് അലി റോട്ടിലാണുള്ളത്. അവിടുന്ന് നമ്മളതിൻ്റെ അടുത്ത് തന്നെ ഒരു ജ്യൂസിൻ്റെ കടയുണ്ട്. അവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ച്, മൊഹബത്ത് കാ ഷർബത്ത് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഒരു ഗ്ലാസ്സിന് ഇരുപത് റുപ്യേ ഉള്ളൂ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് ജ്യൂസ് കുടിച്ച് പിന്നെ പുറത്തിറങ്ങി മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി മിനാറ മസ്ജിദിൻ്റെ ലൈറ്റെല്ലാം ഇട്ട് നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു സംസം സ്വീറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടത്തേക്ക് പോകണം. ഞാൻ ബോംബെയിൽ എല്ലാ പ്രാവശ്യവും പോയി കഴിഞ്ഞാൽ നാൻകട്ടായി, അഫ്ലത്തൂണ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മേടിക്കും. നല്ല നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാണ്, മധുരം. അപ്പോൾ അതെല്ലാം മേടിച്ച് അപ്പോൾ അതിൻ്റെ അകത്തേക്ക് പോയിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കുന്നില്ല അതിൻ്റെ അകത്തുനിന്ന്.
നമ്മളിവിടെ ഗുൽഷൻ ഇറാനി റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്. മുഹമ്മദ് അലി റോഡിലാണിത്. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഫേമസ് ആണ്, എൻ്റെ ഫേവറേറ്റ് ഫുഡും തന്നെ ഇവിടുത്തെ ഒരു ഫേമസും തന്നെയാണിത്. റബഡി ഗുൾഫി, റബഡി ഗുൾഫി എന്നാണ് ഇതിനെ പറയല്. പിന്നെ ഇവിടുത്തെ ഫേമസ് ലസ്സി. അത് ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ പിള്ളേർക്ക് കൊടുക്കാം. ആക്കിയപ്പോൾ ഇപ്പോൾ കഴിക്കും. അഹമ്മദ് മോനെ ഇപ്പോൾ തിന്നാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ഇപ്പോൾ സി എസ് ടി റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് ലോക്കൽ ട്രെയിൻ പിടിച്ചിട്ട് വീട്ടിലേക്ക് പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ്സ് അറിയിക്കണം. നമുക്ക് പോകേണ്ട ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഈ ഈ ചെറിയൊരു വീഡിയോ ആയിരുന്നത്. ഇത് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി തിരിച്ചു വരുന്നതായിരിക്കും. Okay, bye.